പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. Exclusive news. Palakkad നിരവധിയായ ലോഡ്ജുകളിൽ പെൺവാണിഭ സംഘം നടക്കുന്നു എന്ന വാർത്ത കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് Nation News Live പുറത്തുവിട്ടിരുന്നു. Palakkad city lodge, Indian lodge എന്നിവിടങ്ങളിൽ പെൺവാണിഭം നടക്കുന്നു എന്ന് തെളിവ് സഹിതമാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. അന്നത്തെ വാർത്ത റിപ്പോർട്ട് ചെയ്ത് മണിക്കൂറുകൾക്കകം നിരവധി കോണിൽ നിന്നും പ്രസ്തുത വാർത്ത പിൻവലിക്കാൻ സാമ്പത്തിക പ്രലോഭനങ്ങൾ വരികയും ചെയ്തു. ഒരു പ്രലോഭനങ്ങൾക്കും വഴങ്ങാതെ ആയപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സ്ഥാപനത്തിലെ ഉന്നത അധികാരികൾക്കും സഹപാഠികൾക്കും വരെ വധഭീഷണിയും മുഴക്കിയിരുന്നു. ആ വാർത്തയും പ്രേക്ഷകർക്ക് സംപ്രേഷണം ചെയ്തിരുന്നു Nation News Live. തല്ലുമെന്ന് പറഞ്ഞാലും ശരി, ഇനി കൊല്ലുമെന്ന് പറഞ്ഞാലും ശരി, തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കുകയും സംപ്രേഷണം ചെയ്യുകയും തന്നെ ചെയ്യും. അതാണ് മാധ്യമധർമ്മം. വധഭീഷണിക്ക് ശേഷം പിന്നീട് നിരവധി വക്കീൽ നോട്ടീസും കൈപ്പറ്റിയിരുന്നു. അതും ഇതോടൊപ്പം പ്രേക്ഷകർക്ക് കാണിക്കുന്നു. പറഞ്ഞു വന്ന വാർത്ത ഇതാണ്. Nation News Live പുറത്തുവിട്ട പ്രസ്തുത വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് പുലർച്ചെ വിക്ടോറിയ കോളേജ് പരിസരത്തെ ഇന്ത്യൻ ലോഡ്ജിൽ രണ്ടാം നിലയിൽ റെയ്ഡ് നടത്തുകയും ലോഡ്ജിൽ രജിസ്റ്ററോ മറ്റ് രേഖകളോ ഇല്ല എന്ന് കണ്ടെത്തുകയും ലോഡ്ജിലെ പത്ത് റൂമിൽ മൂന്ന് റൂമിൽ ആളുണ്ടെന്നും പരിശോധനയിൽ ലോഡ്ജിലെ രജിസ്റ്റർ പ്രകാരം ഒന്നാം റൂമിൽ രണ്ട് സ്ത്രീകളും ഒരു പുരുഷനുമാണ് തങ്ങുന്നതെന്നും അതുപോലെ തന്നെയാണ് മറ്റു മുറിയിലെന്നും മൂന്നാമത്തെ മുറിയിൽ ഒരു പുരുഷനും ഒരു സ്ത്രീയുമാണ് ഉണ്ടായതെന്നും പോലീസ് പറയുന്നു. അവർ ആസാം, യു പി സ്വദേശികളാണെന്നാണ് വിവരം. തിരച്ചിൽ പണവും ഗർഭനിരോധന ഉറകളും മറ്റ് ഉത്തേജന ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഗുളികകളും കണ്ടെത്തിയതായും പോലീസ് അറിയിച്ചു. ഇന്ത്യൻ ലോഡ്ജിൽ പെൺവാണിഭം നടത്തുന്നു എന്നതിനുള്ള എല്ലാ തെളിവുകളും ലഭിച്ചു എന്ന് പോലീസ് വൃത്തങ്ങളിൽ നിന്നും അറിയുന്നു. പുലർച്ചെ നടന്ന റെയ്ഡിൽ നാല് സ്ത്രീകളെയും രണ്ട് പുരുഷന്മാരെയും അറസ്റ്റ് ചെയ്തു. സ്ഥാപന നടത്തിപ്പുകാരനായ അമീർ അബ്ബാസിനെ രഹസ്യ വിവരത്തെ തുടർന്ന് പുതുപ്പരിയാരം പരിസരത്ത് വെച്ചാണ് പോലീസ് പിടികൂടിയത്. റെയ്ഡ് സമയത്ത് ഒരു റൂമിൽ നിന്ന് ഒരു സ്ത്രീയും പുരുഷനും വിവാഹ സർട്ടിഫിക്കറ്റ് കാണിച്ചതിനെ തുടർന്ന് അവരെ വിട്ടയച്ചു എന്നും പോലീസ് പറയുന്നു. സർക്കിൾ ഇൻസ്പെക്ടർ വിപിൻ കെ വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ പോലീസ് ഉദ്യോഗസ്ഥരായ ജഗദാംബിക, സജിത്, രാജേന്ദ്രൻ, അജീഷ് എന്നിവരുമുണ്ടായിരുന്നു. ഈ പ്രതി അമീർ അബ്ബാസിന് ഇതുപോലെ പെൺവാണിഭ പ്രവർത്തനങ്ങൾ നടത്തുവാനായി മറ്റ് നിരവധി ലോഡ്ജുകൾ പാലക്കാടുണ്ടെന്നും അവിടെയെല്ലാം കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുമെന്നും north circle inspector Vipin K Venugopal അറിയിച്ചു. ഇമ്മോറൽ ട്രാഫിക് ആക്ട് സെക്ഷൻ മൂന്ന് പ്രകാരമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള ലോഡ്ജുകൾക്ക് ലൈസൻസ് നൽകുന്നതാര്? ലോഡ്ജുകൾ പ്രവർത്തിക്കാനുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചാണോ അധികാരികൾ ലൈസൻസ് ഇഷ്യൂ ചെയ്യാറുള്ളത്? ഇത്തരം ലോഡ്ജുകൾ അടച്ചുപൂട്ടുന്നതിനുള്ള നിയമ നടപടികൾ ഇനിയെങ്കിലും കൈക്കൊള്ളുമോ അധികാരികൾ എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.